ചേർത്തല വരകാടി വടക്ക് എൻ.എസ്.എസ് കരയോഗത്തിന്റെ ഒരു വർഷമായി നടന്നുവരുന്ന കനക ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും കുടുംബസംഗമവും ഓഗസ്റ്റ് 18ന് നടക്കും. ചേർത്തല വരകാടി വടക്ക് 3971-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ ഒരു വർഷമായി നടന്നുവരുന്ന കനക ജൂബിലി സമാപന ആഘോഷവും കുടുംബസംഗമവും 18ന് നടക്കും. ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 9:30-ന് എൻ.എസ്.എസ് വൈസ് പ്രസിഡന്റ് എം സംഗീത് കുമാർ ഉദ്ഘാടനവും കരയോഗത്തിന്റെ ആദ്യ ഭാരവാഹികളെ ആദരിക്കലും നടത്തും. കരയോഗം പ്രസിഡന്റ് ബി ഹരിഹരൻ അധ്യക്ഷത വഹിക്കും. സ്റ്റേറ്റ് പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി അംഗം പി കെ അരവിന്ദ ബാബു ജൂബിലി സന്ദേശവും മുൻ ഭാരവാഹികളെ ആദരിക്കലും നടത്തും. താലൂക്ക് NSS union vice president advocate S Muralikrishnan camera switch on കർമ്മവും ക്ഷേമ പെൻഷൻ വിതരണവും നടത്തും. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് ടീച്ചർ കുടുംബസംഗമ സന്ദേശം നൽകും. മാതൃകാ പ്രവർത്തകരെ താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ ആദരിക്കും.
നാട്ടിലെ സമൂഹത്തിനും സമുദായത്തിനും ആകമാനം ഉപകാരപ്രദമാകുന്ന വിവിധങ്ങളായ പരിപാടികളാണ് കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ മന്നത്ത് പത്മനാഭന്റെ പ്രതിമ ആദ്യമായിട്ട് അനാച്ഛാദനം ചെയ്ത ഒരു കരയോഗം എന്ന ഖ്യാതി ഈ കരയോഗത്തിനുണ്ട്. അതുകൂടാതെ തന്നെ ആയിരത്തി രണ്ടായിരത്തി, സോറി, ക്ഷമിക്കണം, 2004 മുതൽ താലൂക്ക് എൻഎസ്എസ് യൂണിയൻ കരയോഗങ്ങൾ മാതൃകാ അടിസ്ഥാനത്തിൽ അവരെ വേർതിരിച്ചപ്പോൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ എല്ലാം ഏറ്റവും നല്ല കരയോഗമായിട്ടും ഏറ്റവും നല്ല വനിതാ സമാജവുമായൊക്കെ തെരഞ്ഞെടുത്തത് ഞങ്ങളുടെ കരയോഗത്തെയാണെന്നുള്ളത് അഭിമാനപൂർവ്വം ഞങ്ങൾ ഈ തരത്തിൽ ചിന്തിക്കുകയാണ്. കാരുണ്യ സ്പർശം എന്ന പേരിൽ നാട്ടിലെ വിവിധ രോഗങ്ങളാൽ, മാരക രോഗങ്ങളാൽ അശരണരായ വിവിധ സമുദായങ്ങൾക്ക് ജാതിഭേദ വ്യത്യാസമന്യേ സാമ്പത്തിക സഹായം, ചികിത്സാ സഹായം നൽകുന്നതിനായിട്ട് കാരുണ്യ സ്പർശം എന്ന പേരിൽ ഒരു സഹായനിധി രൂപീകരിച്ചുകൊണ്ട് സാധാരണക്കാർക്ക് വിതരണം ചെയ്യുകയുണ്ടായി. അതുപോലെ നാടിനെ അറിയാൻ എന്ന പേരിൽ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ വിവിധ പോലീസ് സ്റ്റേഷൻ, നമ്മുടെ പോസ്റ്റ് ഓഫീസുകൾ, കയർ ഫാക്ടറികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പരിചയപ്പെടുത്തുന്നതിനായിട്ട് ഒരു പഠനയാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. അതുപോലെ സമുദായ ആചാര്യപ്രകാരം വിവാഹിതരാകുന്ന സമുദായ അംഗങ്ങളുടെ മക്കൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ പേരിൽ 18 വർഷക്കാലത്തേക്ക് ഒരു നിശ്ചിത തുക നിക്ഷേപിച്ച് അതിന്റെ സർട്ടിഫിക്കറ്റ് അവർക്ക് കൈമാറുന്ന ഒരു മംഗല്യ നിധി പദ്ധതി അവിടെ ലഭിപ്പിക്കുകയുണ്ടായി. ജ്യോതിർഗമയ എന്ന പേരിൽ ഒരു നേതൃത്വ പരിശീലന പരിപാടി, വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് വയോജന സംഗമം, അങ്ങനെ നിരവധിയായ പരിപാടികൾ കരയോഗത്തിൽ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഈ വരുന്ന ഓഗസ്റ്റ് മാസം 18-ാം തീയതിയാണ് കനക ജൂബിലി സമാപന സമ്മേളനം നടക്കുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ആദരണീയനായ നായർ സർവീസ് സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ സംഗീത് കുമാർ സാർ അവറുകളാണ്. മുഖ്യാതിഥിയായിട്ട് സ്റ്റേറ്റ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി അംഗം ശ്രീ പി.കെ. അരവിന്ദ് ബാബു പങ്കെടുക്കുന്നു.